ഗൈസ്, ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു തലക്കറി ഉണ്ടാക്കി കേട്ടോ. എങ്ങനെ ഉണ്ടെന്നൊന്നും എനിക്കറിയത്തില്ല. ഭയങ്കര കളറാണ്. ഇതിനകത്ത് അത്രയും കളറൊന്നും വന്നിട്ടില്ല. ഭയങ്കര കളറാണ്. എരിവ് കാരണം വായി വെക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. കറി തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കറിയുടെ കളറ് കാണാമല്ലോ അല്ലേ? അങ്ങനെ തലക്കറിയാണ്. കൂട്ടിയിട്ട് അഭിപ്രായം പറയാം കേട്ടോ.
Gold.
Hi guys.
Diamond അല്ലേ?
നമ്മളിവിടെ പോവുകയാണ് ഗൈസ്.
1 kg ഗോൾഡിന് ഇപ്പൊ എത്ര രൂപ? 1 kg ഇപ്പം
Welcome പറഞ്ഞു, welcome പറഞ്ഞു.
അമ്മ, അച്ഛാ, 1 kg ഡയമണ്ടിനാണോ 1 kg ഗോൾഡിനാണോ ഏറ്റവും കൂടുതൽ പൈസ?
ചുരുന്നോരോ മണ്ടത്തരങ്ങളൊക്കെ ചോദിക്കുന്നു.
ആ, ആണോ?
ഫോണിന്റെ മുന്നിൽ ഫുഡ് കഴിക്കാൻ പോകുകയാണ്. ഞാൻ
അടികൊള്ളും കേട്ടോ അച്ഛൻ.
അച്ഛാ, ബ്രൈറ്റ് ഇട്ട് ഓടിച്ചു.
അങ്ങനെ ഇരുന്നപ്പോൾ എല്ലാവർക്കും KFC തിന്നാനൊരു മോഹം. അങ്ങനെ ഞങ്ങൾ KFCയിലേക്ക് വന്നതാണ് കേട്ടോ. ഞാനും ബിജുവണ്ണനും നല്ല അടിപൊളി പിണക്കത്തിലാണ്. ആ പിണക്കത്തിൻ്റെ ഇടയ്ക്കാണ് KFC തിന്നാൻ വിളിച്ചോണ്ട് പോയത്. പക്ഷെ ഞാനുണ്ടല്ലോ, പിണങ്ങിയിരുന്നാലും ഞാൻ ഇങ്ങനെ തിന്നാനും കുടിക്കാനും ഒക്കെ വിളിച്ചാൽ ഞാൻ ഓടിപ്പോകും. അല്ലാത്ത കാര്യങ്ങളിലൊക്കെ ഭയങ്കര വാശിയായിരിക്കും. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും വാശി ഞാൻ കാണിക്കാറില്ല. അപ്പോൾ ഇങ്ങനെ ഭർത്താക്കന്മാരുമായിട്ട് പിണങ്ങിയിരിക്കുമ്പോൾ ഇങ്ങനെ തിന്നാൻ വിളിച്ചുകൊണ്ട് പോയാൽ പോകാത്തവരുണ്ടായിരിക്കും. അപ്പോൾ പോകുന്നവരും പോകാത്തവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ വീഡിയോ എടുക്കുന്നതിൻ്റെ ഒരു ദേഷ്യം കൂടി ഉണ്ട് ആൾക്ക്. കാരണം പിണക്കമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ അതൊന്നും മൈൻഡ് ചെയ്തില്ല. പിന്നെ ആദ്യം കുറച്ച് പെപ്സിയൊക്കെ കുടിക്കാൻ കിട്ടി കേട്ടോ. അങ്ങനെ പെപ്സിയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ ഫുഡും വാങ്ങി ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോകുമായിരുന്നു കേട്ടോ. ചെയ്തത് ഇവിടെ ഇരുന്ന് കഴിച്ചില്ല. അപ്പോൾ അതിൻ്റെ തൊട്ടപ്പുറത്ത് ഐസ്ക്രീം. അപ്പം പിന്നെ ഐസ്ക്രീമും കൂടെ വേണമെന്ന് പറഞ്ഞ് ഭവ്യ പറഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഞങ്ങൾ കയറി ജാക്ക് ഫ്രൂട്ടും കോക്കനട്ടും പിന്നെ ചോക്ലേറ്റും വാനിലയോ ഏതാണ്ടായിരുന്നു തോന്നുന്നു. അങ്ങനെ എല്ലാവർക്കും ഓരോ ഇഷ്ടമുള്ള സംഭവങ്ങളെല്ലാം കൂടെ മേടിച്ചു. നേരെ കാറിൽ കയറി ഇരുന്നു. തട്ടി തട്ടി വിട്ടു. തട്ടി അടിച്ചിട്ട് ഞങ്ങൾ നേരെ വീട്ടിൽ പോയി കണ്ട KFC ഒക്കെ തുറന്നു. അപ്പോൾ അതിൻ്റെ അപ്പുറത്തുനിന്ന് നമ്മൾ ഒരു പിസ്സായും കൂടെ മേടിച്ചായിരുന്നു ഡൊമിനോസിൽ കയറി കേട്ടോ. അങ്ങനെ പിസ്സായാണ് ആദ്യം എടുത്ത്. അടിപൊളിയായിരുന്നു. എല്ലാം അടിപൊളിയാണല്ലോ, അറിയാമല്ലോ, നമുക്കറിയാമല്ലോ ഒത്തിരി ടേസ്റ്റും കാര്യങ്ങളൊക്കെ അറിയാമല്ലോ. അങ്ങനെ പിസ്സ കഴിച്ചു, KFC ഒക്കെ തട്ടി. അയ്യോ, ലാസ്റ്റ് അപ്പം വയ്യായിരുന്നു. എനിക്ക് ഈ ആക്രാന്തമേ ഉള്ളൂ കേട്ടോ. പക്ഷെ ഞാൻ കുറച്ച്, വളരെ കുറച്ചേ കഴിക്കത്തുള്ളൂ. ഈ ആക്രാന്തം പോലൊന്നും ഞാൻ കഴിക്കത്തില്ല.
അങ്ങനെ അന്നത്തെ കഴിപ്പൊക്കെ എല്ലാം കഴിഞ്ഞു. ഇത് പിറ്റേ ദിവസം രാവിലത്തെ വ്ളോഗാണേ. അപ്പം ഭവ്യയുടെ തലയിൽ അപ്പോഴേ ഡാൻഡ്രഫാണ്, എണ്ണ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര. അപ്പോഴത്തേക്ക് ഞാൻ എന്നാൽ രാവിലെ ഇച്ചിരി എണ്ണ വെച്ച് കൊടുക്കാമെന്ന് ഓർത്തു കേട്ടോ. സാധാരണ എണ്ണ വെക്കുമ്പോൾ സാധാരണ ഞാൻ ഇച്ചിരി ചൂടാക്കിയായിരുന്നു വെക്കുന്നത്. പക്ഷേ ഇന്ന് ഞാൻ അങ്ങനെ വെച്ചില്ല. നേരിട്ട് തന്നെ തലയിൽ കുറച്ച് പുരട്ടി മസാജൊക്കെ ചെയ്തു. അങ്ങനെ മുടിയൊക്കെ കെട്ടി വെച്ച് കൊടുത്തു കേട്ടോ. അതിനുശേഷം അവൾ പോയി കുളിച്ച് ഷാമ്പു ഒക്കെ ഇട്ട് കുളിച്ച്, മൈൽഡായിട്ട് ഷാമ്പു ഇപ്പോൾ ഉപയോഗിക്കുന്നത് കേട്ടോ. ഒത്തിരി മുടിയുണ്ടായിരുന്നു ഭവിക്ക്. പക്ഷേ ഭവിയുടെ മുടിയെല്ലാം എനിക്കൊന്ന് കോവിഡ് വന്നതിന് ശേഷമാണെന്ന് തോന്നുന്നു ഇത്രയ്ക്കും പോയത്. അങ്ങനെ ഒരുപാട് മുടി പോയിട്ടുണ്ട്. നന്നായിട്ട് മുടിയുണ്ടായിരുന്നു, നല്ല ഉള്ളുള്ള മുടിയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വിഷമം അവൾക്കില്ലാതില്ല. അപ്പം കെയർ ചെയ്യാത്തതിൻ്റെ ആണെന്നുള്ളൊരു ഭാവം അവൾക്കുണ്ട്. പക്ഷെ അതുകൊണ്ടല്ല, നമ്മൾ കോവിഡ് വന്നതിൻ്റെയൊക്കെ ഒരു ആഫ്റ്റർ എഫക്റ്റായിട്ട് സംഭവിച്ചതാണ് ഇത്. അങ്ങനെ കഴിഞ്ഞ ദിവസം സ്കിന്നിൽ പോയപ്പോഴത്തേക്ക് ഡോക്ടർ അതിനുള്ള മെഡിസിൻ കൊടുത്തിട്ടുണ്ടേ. ഇത് നമ്മുടെ ഷോപ്പാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി ആ സമയത്ത് എടുത്ത വ്ളോഗാണ് ഇത്. അപ്പോൾ ശ്രീകൃഷ്ണ ജയന്തിയുടെ ഘോഷയാത്ര കാണാമല്ലോ എന്നോർത്ത് ഞാനവിടെ നിന്നതാണ്. അങ്ങനെ അടിപൊളി ഒരു ഘോഷയാത്രയൊക്കെ കണ്ട് തൊട്ടടുത്തൊരു ശ്രീകൃഷ്ണൻ്റെ അമ്പലമുണ്ട് കേട്ടോ, മണികണ്ഠപുരം എന്ന് പറയും. അങ്ങനെ അവിടെ നിന്ന് ഇതെല്ലാം കണ്ട് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. അപ്പോഴത്തേക്ക് എനിക്കൊരു അപ്പച്ചനെ ഇവിടെ കൂട്ടെഴുതി. അപ്പച്ചൻ്റെ വാചകടി കാരണം എനിക്കൊന്ന് വീഡിയോ പോലും സമാധാനമായിട്ട് എടുക്കാൻ സമ്മതിച്ചില്ല. പിന്നെ ലാസ്റ്റ് ഞാൻ കുറച്ച് നേരം എടുത്തിട്ട് പിന്നെ ബാക്കി കട്ട് ചെയ്തിട്ട് പുള്ളിയായിട്ടൊന്ന് സംസാരിക്കുമായിരുന്നു. അങ്ങനെ ഗൈസ് ബിരിയാണി കാണും. ബിരിയാണി വളിച്ചു പോയി.
വളിച്ച ബിരിയാണി വളിച്ച.
എന്നാലും ഞാൻ കളയുന്ന എങ്ങനെയാന്ന് നോക്കി ഞാൻ എടുത്താട്ടോ.
അമ്മ എങ്ങനെ വെച്ചു അമ്മ ഇത്?
ഫുൾ ടൈം ഇതിന് മുമ്പില്
അച്ചു ഒന്നും പഠിക്കത്തില്ല, അവനൊന്നും കേൾക്കുന്നില്ല, അല്ലെങ്കിൽ ഇപ്പം കേൾക്കായിരുന്നു.
ഈ ചേർന്ന് കാണിച്ചു വെച്ചേക്കുന്നല്ലോ. എന്തുവാ ഇത്?
തീരാറായി. പിന്നെ ഞാൻ പറഞ്ഞല്ലോ KFC പോയപ്പോൾ പിണക്കമായിരുന്നു. ആ പിണക്കങ്ങൾ ഞങ്ങൾ അധിക ദിവസം നീണ്ടു നിൽക്കത്തില്ല കേട്ടോ.
എക്സാം ആണ് ഗൈസ്.
ബിജുണ്ണൻ തന്നെ പെട്ടെന്ന് തന്നെ തന്നെ ഇങ്ങോട്ട് വന്ന് മിണ്ടിക്കോളും. അങ്ങനെയാണ് ഇവിടെ എപ്പോഴും പിണക്കങ്ങൾ അവസാനിക്കാറുള്ളത്. ഇതുണ്ടോ ഗൈസ്, പഠിക്കുന്നതിൻ്റെ ഇടയിൽ പോയി കിടക്കുന്നുണ്ട്. രണ്ടെണ്ണം ഉണ്ട്, കണ്ടതേ കാണാമോ നടത്ത. രണ്ടും കർമ്മന്മാരാ. അതിനെ കടിക്കുന്നുണ്ടടി അത്.
ഏതിന്?
ഗൈസ് ഭവ്യ അഡ്വഞ്ചർ ആയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. നോക്കിക്കേ, അച്ചു ആങ്കിൽ സൂക്ഷിച്ചു പോണേ. ഡോറടച്ചിട്ട് കടന്നുറങ്ങി. ഞങ്ങൾ രണ്ടുപേരും വെളി വന്നിരിക്കുക.
അപ്പുറത്തെ വീട്ടിൽ നിന്ന് കയറി വന്നോ?
ആ പുറകെ പൂച്ച വരുന്നുണ്ട്. ദേ ഇവിടുന്ന് കയറുന്നുണ്ട്.
ഇത് ബലയില്ലേ ആ സാധനത്തിൽ? അത് നീ എന്നാ ആ സൈഡിൽ നിന്ന് ഇരിക്കാഞ്ഞേ?
ഇങ്ങനെ നിന്നാ വീഡിയോ.
അങ്ങനെ ഭവ്യ അതിലെ കൂടെ കയറി ബാക്കിൽ ചെന്ന് അവനെ കൊട്ടിയപ്പോഴത്തേക്ക് അവന് ബോധം വന്നു, അവൻ എണീറ്റ് കേട്ടോ. ലാസ്റ്റ് വന്ന് കതക് തുറന്നിട്ടാണ് ഞങ്ങളകത്ത് കയറിയത്. ഇത് നമ്മൾ അതിൻ്റെ പിറ്റേ ദിവസം എൻ്റെ കൂട്ടുകാരിയുടെ ഹൗസ് വാമിങ് ആയിരുന്നു. അപ്പോൾ അതിന് വേണ്ടി ഞങ്ങളെല്ലാവരും കൂടെ പോയാണ്. ഇത് നേഴ്സിംഗ് പഠിച്ച ഫ്രണ്ട്സാണ് കേട്ടോ എല്ലാവരും. അപ്പോൾ ഞങ്ങൾ അവിടെ ചിക്കൻ ബിരിയാണിയും ഒക്കെ ആയിരുന്നു. അങ്ങനെ അതെല്ലാം തട്ടിക്കൂട്ടി കഴിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ അന്ന് വൈകിട്ട് ഭവ്യയുടെ കൂട്ടുകാരി ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവളെയും കൂട്ടി ഞങ്ങളൊന്ന് പുറത്ത് പോകുന്നതാണ്. നമ്മുടെ കോട്ടയത്തുള്ള ആര്യാസിലേക്കാണ് പോയത് കേട്ടോ. അങ്ങനെ അവിടെ ചെന്ന് ഇത് കണ്ടു, നമ്മുടെ കൈതേപ്പാലത്ത് നമ്മുടെ അവിടെ പുതിയൊരു ബാറും റെസ്റ്റോറൻറ്റും വരുന്നതാണ്. കാരണം ഇതുപോലത്തെ ഒരു ചെറിയൊരു പഞ്ചായത്തിൽ ഇത്രയും വലിയൊരു ബാറ് ഒക്കെ എന്തിനാണോ എന്തോ അറിയില്ല.
അമ്മച്ചിയില്ലേടാ അവിടെ?
അങ്ങനെ ഞങ്ങൾ പോവുക.
നമ്മുടെ സ്കൂളിൽ ഫോണുണ്ടായിരുന്നു.
അതെ അതെ.
കാര്യം കാണത്തില്ല ഗൈസ്. വ്ളോഗിങ് ഇരുട്ടാണ് ഗൈസ്.
ഇരുട്ടാണ് ഗൈസ്. നമ്മളൊന്ന് ചില്ല് ചെയ്യാൻ വേണ്ടി കോട്ടയത്തോട്ട് ഇറങ്ങിയേക്കുവാണ് അല്ലേ?
ഹലോ. അതെ അതെ അതെ.
ചുണ്ട് കഴിക്കാനോ?
കണ്ടന്റ് നല്ല രീതിക്കുണ്ട്.
അതെ. എനിക്ക് ഇപ്പോഴൊക്കെ എടുക്കാൻ വീഡിയോ ഉണ്ടല്ലേ?
ഹായ് ഗൈസ്, ഇവിടെ നീവ് നികിതാന്ന് വെച്ചാ നീവിന്റെ.
ഇല്ല ഇല്ല. കൊള്ളാം, നിന്റെ പേര് മറന്നു. നീ ഫേക്ക് ഫ്രണ്ടാ, ഡിസ്ട്രക്റ്റീവ് ഫ്രണ്ടാ. ഞാൻ ഡിക്കോയാ. ഡിക്കോയോ? ഡീകാൻഡേഷൻ.
ഓക്കെ ഗൈസ്, ഞാൻ ഡിസ്ട്രക്റ്റീവ് ഫ്രണ്ടാണ്.
അതൊക്കെ എന്നാ ഇല്ല കേട്ടോ.
അങ്ങനെ അവിടെ ചെന്ന് നമ്മൾ കഴിച്ചത് ചില്ലി പൊറോട്ട എടുത്തു, പിന്നെ നാൻ എടുത്തായിരുന്നു, പിന്നെ പനീർ ടിക്ക, അങ്ങനെ കുറച്ച് വെജിറ്റേറിയൻ സംഭവങ്ങളൊക്കെ ആയിരുന്നു, റൊട്ടി, അങ്ങനെ എല്ലാം കൂടി എടുത്തു. എത്രയും പെട്ടെന്ന് അത് കഴിച്ചു നമ്മൾ അവിടുന്ന് ഇറങ്ങി കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടെ ഇറങ്ങി. അപ്പം ഇത് 2 ദിവസത്തെ കാര്യങ്ങളാണ് കേട്ടോ. ഏകദേശം അടുപ്പിച്ചുള്ള ദിവസങ്ങളിലെ സംഭവങ്ങളാണ് ഇതൊക്കെ. അങ്ങനെ നമ്മളവിടെ നിന്ന് തിരിക്കുക. അപ്പോഴത്തേക്ക് ഒരു വണ്ടി വന്ന്, അവിടെ വലിയൊരു വണ്ടി, 10 മണിയൊക്കെ ആയായിരുന്നല്ലോ. അപ്പോൾ അത് തിരിയാൻ പെടുന്ന ഒരു പാടാണ് കാണുന്നത്. അപ്പം ഞാൻ ജസ്റ്റ് ചുമ്മാ ഒരു വീഡിയോ എടുത്തല്ലോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ.